ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ആ, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ആ, പ്രത്യേകിച്ച് ഈ ഒരു ജൂൺ മാസത്തിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ്, വിതരണം ഉണ്ടാവുക എന്ന് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ആ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തെ തുക മാത്രമാണ് നിലവിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം തുകയുടെ വിതരണം നടത്തുകയും അതിനുശേഷം ഈ മാസത്തിൽ ഇപ്പോഴും തുക പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്താനുമുള്ള സാഹചര്യമാണ്. മാത്രമല്ല, ഏഹ് ചുരുങ്ങി ഏഹ് ഈ ഒരു തുക മുടങ്ങിക്കിടന്ന ആളുകൾക്ക് വിതരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴെല്ലാവരും സംശയമായിട്ട് ചോദിക്കുന്നത്, ആ, കഴിഞ്ഞ മാസത്തെ തുക അല്ലെങ്കിൽ കുടിശ്ശിക ഇനത്തിലുണ്ടാകുന്ന തുക ആ, ഈ ഒരു ദിവസങ്ങളിലൊക്കെ ആയിട്ടാണല്ലോ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ജൂൺ മാസത്തിൽ ആ, ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാവുകയില്ലേ എന്നുള്ള സംശയങ്ങളൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ആ, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കുടിശ്ശിക ഇനത്തിൽ ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷനാണ് നമുക്ക് ലഭിച്ചത്. ഇതിൻ്റെ നടപടിയാണ് സംസ്ഥാന സർക്കാർ നടത്തുകയും അതിനുശേഷം തുകയുടെ വിതരണത്തിലൂടെ അത് പൂർത്തീകരിക്കുകയും ചെയ്തത്. പക്ഷേ ഇനി ലഭിക്കേണ്ട ജനുവരി മാസത്തെ തുക, ജനുവരി മാസത്തെ തുകയിൽ ആ, ഈ ഒരു ജൂൺ മാസത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകുമോ എന്നാണ് എല്ലാവർക്കും പറയേണ്ടത്. അതുപോലെ തന്നെ രണ്ട് മാസത്തെ കുടിശ്ശിക കിട്ടുമോ എന്നുള്ളതൊക്കെ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. ആ, കുടിശ്ശിക ഇനത്തിൽ ഏകദേശം എണ്ണായിരം രൂപയാണ് ഓരോ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ലഭിക്കാനുള്ളത്. ഇനി ഓരോ മാസങ്ങളിലും ഇപ്പോൾ ആ, കഴിഞ്ഞ മാസം ആ, ഈ ഒരു മെയ് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്തു. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടാതെ ജൂൺ മാസത്തിലും ഒരു മാസത്തെ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കാം. ആ, ഈ സംസ്ഥാന സർക്കാരിൻ്റെ പുതിയ നയമെന്ന് പറയുന്നത് കുടിശ്ശിക ഇനത്തിലുള്ള തുക അതവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ള ഓരോ മാസവും ഒരു മാസത്തെ തുക വീതമെങ്കിലും വിതരണം ചെയ്ത് വലിയ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ആ, സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള തിരിച്ചടി ലോക്സഭാ ഇലക്ഷനും ആ, നേരിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിയമസഭാ ഇലക്ഷൻ്റെ ഒക്കെ ഒരു റിസൾട്ട് നടപടിയും കൂടി ഇനി വരാനിരിക്കുകയാണ്. അപ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യുവാനുള്ള നടപടി എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് സംസ്ഥാന സർക്കാരും ആലോചിക്കുന്നത്. ഇതിന് വലിയ രീതിയിലുള്ള ഫണ്ട് കണ്ടെത്തേണ്ടതായിട്ട് വരികയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക തന്നെ വിതരണം ചെയ്യുന്നതിന് തൊള്ളായിരം കോടി രൂപ അടുത്ത് വേണം. അപ്പോൾ അഞ്ച് മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ആ, സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടത്. അത് തുടർച്ചയായിട്ട് വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പാകെ പൂർണ്ണ തോതിൽ തന്നെ തീർത്ത്, അല്ലെങ്കിൽ കുടിശ്ശിക മുഴുവൻ തീർത്ത് കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും പത്തോ ഇരുന്നൂറോ രൂപ ബലം ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാനുമാണ് സംസ്ഥാന സർക്കാർ നിലവിലത്തെ സാഹചര്യത്തിൽ ആലോചിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിനായാലും വളരെ ആ, പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണിത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.